ഇത് കോണിക്കഴി സത്രംകാവ് ദേവീക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തെക്കുറിച്ച് പറയാനേറെയുണ്ട്, എങ്കിൽ കൂടി അതിൻ്റെ ഐതിഹ്യങ്ങളോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും ഞാൻ പറയുന്നില്ല. നൂറ്റാണ്ട് കാലത്തോളം പഴക്കമുള്ള ഈ ക്ഷേത്രം പുനഃപ്രതിഷ്ഠ നടത്തിയിട്ട് 31 വർഷം തികയുന്നൊരു ദിവസമായിരുന്നു ഇന്ന്. അതിൻ്റെ വാർഷിക ദിനമാണെന്ന് ആഘോഷിച്ചിട്ടുള്ളത്. നല്ല രീതിയിലുള്ള പ്രസാദകൂട്ടും ആയിരത്തിന് മീതെ ജനങ്ങളൊക്കെ പങ്കെടുത്ത, ഭക്തജനങ്ങളൊക്കെ പങ്കെടുത്ത ഒരു പ്രസാദകൂട്ടൊക്കെ ഗംഭീരമായിട്ട് നടന്നു. വളരെ സൗഹാർദ്ദമായും മര്യാദയോടുകൂടിയൊക്കെ പെരുമാറുന്ന കമ്മിറ്റിക്കാരാണ്. കമ്മിറ്റിക്കാരൊക്കെ അടിപൊളി കമ്മിറ്റിക്കാരാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ 2 വർഷമായിട്ട് നല്ല രീതിയിൽ ഉത്സവം ഇവിടെ നടക്കുന്നുണ്ട്. ഉച്ചറൽ വേല മഹോത്സവമാണ് ഇവിടെ നടക്കാറുള്ളത്. കഴിഞ്ഞ വർഷം ഈ വർഷമൊക്കെ അതിഗംഭീരമായിട്ട് നടത്തി. എനിക്ക് എൻ്റെ ഏറ്റവും വലിയ മോഹം ഇവിടുത്തെ വേദിയിൽ ഉച്ചറ വേലയ്ക്ക് വേദിയിൽ ഒന്ന് പാടണമെന്നൊക്കെ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ ഇതുവരെയ്ക്കും നടന്നിട്ടില്ല. ചിലപ്പോൾ അത് ദേവി തീരുമാനിച്ചാൽ തീർച്ചയായിട്ടും നടക്കും. അങ്ങനെ ഞാൻ ആഗ്രഹിച്ചിടത്തൊക്കെ എനിക്ക് പോകാൻ പറ്റാത്ത പിന്നീട് ആ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹത്തോടു കൂടി എനിക്ക് അവിടെ പിന്നീട് കയറി പാടാനൊക്കെ എനിക്ക് അവസരം കിട്ടിയിട്ടുണ്ട്. എന്തായാലും പുലാപ്പറ്റയുടെ ഒരു കണ്ണായ സ്ഥലമാണ് ഈ സത്രംകാവ്. അതായത് സത്രംകാവ് പുഴയുടെ തീരത്താണ് ഈ ക്ഷേത്രം നിൽക്കുന്നത്. ഇതിലേക്ക് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പെയാണ് നല്ല ഉറപ്പുള്ള നല്ലൊരു പാലൊക്കെ വന്നത്. അതിന് നേരത്തെ തടയണ കൂടെയാണ് ഈ പുഴ കടന്നിരുന്നത്. പുലാപ്പറ്റ കഴിഞ്ഞ അതിൻ്റെ തൊട്ടടുത്ത സ്ഥലമാണ് കല്ലടിക്കോട്. അപ്പോൾ ഈ കല്ലടിക്കോടാണ് ശരിക്കും ഈ ക്ഷേത്രം നിൽക്കുന്നതെങ്കിലും കല്ലടിക്കോടിൻ്റെയും പുലാപ്പറ്റയുടെയും അതിർത്തിയിലാണ് നിൽക്കുന്നതെങ്കിലും പുലാപ്പറ്റക്കാർക്കും കല്ലടിക്കോടുകാർക്കും ഒക്കെ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണത്. ഇവിടെ പോവുക തന്നെ പോയി തൊഴുക എന്ന് പറഞ്ഞാൽ തന്നെ വല്ലാത്തൊരു ഫീലാണ്. ഈ അടുത്ത കാലത്ത് പുനഃപ്രതിഷ്ഠ നടന്നിട്ട് 31 വർഷമായെങ്കിലും അതിനുശേഷം ഈ കഴിഞ്ഞ 2 വർഷമായിട്ട് ഇവിടെ ഒരുപാട് മാറ്റങ്ങൾ വന്നു. ഇപ്പോൾ ഈ കാണുന്ന മാറ്റങ്ങളെല്ലാം ഈ 2 വർഷം കൊണ്ടുണ്ടായതാണ്. ക്ഷേത്രത്തിൻ്റെ പരിസരങ്ങളൊക്കെ ഓട് വെച്ച് വളരെ നല്ല രീതിയിലുള്ള ഗ്രൗണ്ടൊക്കെ ആയിട്ടുണ്ട്, തിരുമുറ്റൊക്കെ ആയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പെയിൻ്റ് അടിച്ച് നല്ല ഒരുപാട് പണികൾ ഇവിടെ ഇപ്പം ഈ അടുത്ത കാലത്ത് നടന്നു. വളരെ മനോഹരമായിട്ട് ചെയ്തു. ഞാൻ എൻ്റെ ആദ്യത്തെ ആൽബം, അതായത് കവിതാ ആൽബം നിൻ്റെ ഓർമ്മയ്ക്ക് മുന്നിൽ എന്ന ആൽബം ഞാൻ ഇവിടെ വെച്ചാണ് ഷൂട്ട് ചെയ്തത്. അന്ന് ഈ മാറ്റങ്ങളൊന്നും ഇവിടെ വന്നിട്ടില്ല. പഴയ ഒരു അമ്പലത്തിൻ്റെ ഒരു ഇത് മാത്രമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ എങ്കിൽ കൂടി അതിൻ്റെ മനോഹരത അന്ന് ഒരുപാട് ഒപ്പിയെടുക്കാൻ പറ്റി. ഞാനെപ്പോഴും എൻ്റെ പാട്ടുകളൊക്കെ ചെയ്യുന്നത്, പരമാവധി വീഡിയോകൾ ചെയ്യുന്നത് മിക്കവാറും പുലാപ്പറ്റയുടെ ഭാഗങ്ങൾ തന്നെയാവും. കാരണം എൻ്റെ നാടിനെ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, എൻ്റെ നാടിൻ്റെ സൗന്ദര്യം മറ്റുള്ളവർ കാണുക എന്ന് തന്നെയാണ്. അതിലൊരു അഹങ്കാരവും അഭിമാനമൊക്കെ ഉണ്ട് എനിക്ക്. കാരണം എൻ്റെ നാട് അത്രയും നല്ലൊരു മനോഹരമായിട്ടുള്ള നാടാണ്. എല്ലാവർക്കും അവരവരുടെ നാടുകൾ മനോഹരം തന്നെ ആയിരിക്കും, അതിനോടുള്ള അഭിമാനം ഉണ്ടാവുമായിരിക്കും, ഒക്കെ സത്യം തന്നെ. അതുപോലെ തന്നെയാണ് ഞാനും ചെയ്തത്. ഞാനിപ്പോൾ ഈ ക്ഷേത്രങ്ങളെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറയാനോ, അതായത് ഐതിഹ്യങ്ങൾ പറയാനോ അതിൻ്റെ കാര്യങ്ങളൊന്നും പറയാനല്ല ഞാൻ വീഡിയോകൾ ചെയ്യുന്നത്. എൻ്റെ നാടിൻ്റെ സൗന്ദര്യം കാണിക്കാൻ വേണ്ടി, എൻ്റെ നാടിൻ്റെ ശാലീനത കാണിക്കാൻ വേണ്ടി, മറ്റുള്ളവരുടെ മുന്നിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഞാനിത് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. കാരണം അമ്പല ക്ഷേത്രങ്ങളെക്കുറിച്ച് മാത്രം ചെയ്യുന്ന എൻ്റെ ഒരു സുഹൃത്തുണ്ട്, സുധീഷ് ചെമ്പശ്ശേരി പറയുന്ന ആൾ ഇവിടെയൊക്കെ വന്നിട്ട് വീഡിയോ ചെയ്തൊക്കെ നല്ല രീതിയിൽ റീച്ച് വന്നിട്ടുള്ളതാണ്. അപ്പോൾ എനിക്ക് കൂടുതൽ ഇവിടുത്തെ കാര്യങ്ങളെക്കുറിച്ചൊന്നും പറയേണ്ട ആവശ്യമില്ല. പക്ഷേ നൂറ്റാണ്ട് കാലം എൻ്റെ ഓർമ്മയിലൊക്കെ ഇത് വളരെ മനോഹരമായിട്ട് കിടക്കുന്നൊരു സ്ഥലമാണ്. അതിലേറെ ഇപ്പോൾ മനോഹരമായി എങ്കിൽ കൂടി ഈ പുഴയൊക്കെ ഈ പറഞ്ഞ പോലെ കെട്ട്, മുകളത്തെ കെട്ട്, അതായത് തടയണ കടന്നിട്ടാണ് ഞങ്ങൾ പണ്ട് കല്ലടിക്കോട്ടേക്കൊക്കെ പോയിരുന്നത്. അതൊക്കെ നടന്നതായിട്ട് ഇന്നും മനസ്സിലുണ്ട്. വല്ലാത്തൊരു കാലമായിരുന്നത്. ആ ചെറുപ്പകാലം ഓർത്ത് വയ്ക്കാൻ ഇത്തരം നല്ല നല്ല ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഇന്ന് ആയിരക്കണക്കിന് ആളുകളാണ് പ്രസാദൂട്ടിന് വന്നിരിക്കുന്നത്. ഈ പറഞ്ഞ പോലെ ഭക്തജനങ്ങൾ എല്ലാവരും നല്ല രീതിയിൽ തന്നെ സന്തോഷത്തോടു കൂടി ഭക്ഷണം കഴിച്ചിട്ടാണ് അവിടുന്ന് പോയത്. ദേവിയെ തൊഴുക, അനുഗ്രഹം വാങ്ങുക, അതുപോലെ പ്രസാദ വീട്ടിൽ പങ്കെടുക്കുക എന്നൊക്കെ പറഞ്ഞാണ് എല്ലാവരും എത്തിയത്. ഞങ്ങൾ ഒരുപാട് വൈകിട്ടാണ് പോയത്. എനിക്ക് കുറച്ച് നേരത്തെ പണിയുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ശൈലജയും കൂട്ടി, ശൈലജ രാവിലെ പുറപ്പെട്ടിരിക്കുന്നതാണ്, പക്ഷേ ഞാൻ വരാൻ വൈകി. എന്തായാലും ഞങ്ങളൊരു 12, 12:30 ഒരു മണി ഒക്കെ ആയപ്പോഴേക്കും ഞങ്ങളവിടെ എത്തി. ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവുമോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് പോയത്. പക്ഷേ സംഭവം എന്തായാലും നല്ല രീതിയിലുള്ള ഭക്ഷണം കഴിക്കാൻ പറ്റി. രണ്ട് തരം പായസം, അതുപോലെ മോരുകറി, പപ്പടം, അച്ചാറ്, ഉപ്പേരി എന്ന് വേണ്ട നല്ല ഒരു രുചികരമായിട്ടുള്ളൊരു ഭക്ഷണം. ആ കമ്മിറ്റിക്കാർ വളരെ ഡീസൻ്റായ ആളുകളാണ്. ഇതുപോലുള്ള കമ്മിറ്റിക്കാരാണ് ക്ഷേത്രങ്ങളിൽ വേണ്ടത്. തീർച്ചയായിട്ടും എനിക്ക് വലിയ സന്തോഷം തോന്നി. എല്ലാവരും നല്ല രീതിയിൽ പെരുമാറുന്ന ആളുകളാണ്. ഈ അടുത്ത കാലത്ത് 2 വർഷമായിട്ട് ഇവർ തന്നെയാണ് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കി നടത്തുന്നതും അതുപോലെ ആ ഉത്സവം നടത്തുന്നതും ഒക്കെ. ഒരുപാട് വേലകൾ വന്നു കയറുന്ന ഒരു ക്ഷേത്രമാണ്. ഒരുപാട് നല്ല രീതിയിൽ അലങ്കാരവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും ഉച്ചാറ് വേല സമയത്ത്. ഞങ്ങൾക്കിത് വലിയൊരു ആഘോഷമാണ്. വെടിക്കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം ഈ അടുത്ത കാലം വരെ ഒന്നും ആന ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഈ 2 വർഷമായിട്ട് ആന കൂടി എഴുന്നള്ളിപ്പും കാര്യങ്ങളും ആനവേലയൊക്കെ ഉണ്ട്. ആനവേല, കാളവേല, പൂതൻ തിറ തുടങ്ങി തെയ്യം, പിന്നെ അതുപോലെ തന്നെ രാത്രി പ്രോഗ്രാംസ്, പാട്ട്, നാടൻ പാട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എനിക്ക് വലിയൊരു ആഗ്രഹമാണ് ഇവിടുത്തെ പരിപാടി ദിവസം, അതായത് ഇവിടുത്തെ ഉത്സവ സമയത്ത് ഇവിടുത്തെ വേദിയിലൊരു പാട്ട് പാടണം എന്നൊരാഗ്രഹമുണ്ട് കയറിയിട്ട്. ഇതുവരെയ്ക്കും അത് നടന്നിട്ടില്ല. കുട്ടിക്കാലത്തൊക്കെ ഇവിടെ പോയിട്ട് ഞാൻ പായസം വെച്ചിരുന്ന കാലമാണ്. അന്ന് മുതൽക്ക് എൻ്റെ മനസ്സിൽ ഉള്ള ഒരു ആഗ്രഹമാണത്, വളരെ ചെറുപ്പകാലം മുതൽക്കുള്ളത്. ഇപ്പോൾ ഉത്സവം ഗംഭീരമായിട്ട് ഇപ്പോൾ ഈ 2 വർഷമായിട്ട് നടത്താൻ തുടങ്ങിയിരിക്കുന്നു. നാടൻ പാട്ടൊക്കെ ഇവിടെ വെച്ച് നടത്തുന്നുണ്ട് പല ടീമുകൾ വന്നിട്ട്. അപ്പോൾ അതുപോലെ ഇവിടുത്തെ വേദിയിലൊന്ന് കയറി പാടണമെന്ന് എനിക്ക് വലിയൊരാഗ്രഹമാണ്. ഇതുവരെ നടന്നിട്ടില്ല. എന്തായാലും അത് ദൈവം തീരുമാനിച്ച, ദേവി, ഇവിടുത്തെ ദേവി സത്രംകാവിലമ്മ തീരുമാനിച്ച തീർച്ചയായിട്ടും നടക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അങ്ങനെ എനിക്ക് പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. എന്നെ മാറ്റി നിർത്തിയ ആ ക്ഷേത്രങ്ങളിലൊക്കെ പിന്നീട് എന്നെ വിളിച്ച് പാടിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ വലിയൊരു സന്തോഷമുള്ള കാര്യം തന്നെയാണ്. എന്തായാലും വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന സത്രംകാവിലമ്മയോട് ഞാൻ എൻ്റെ പ്രാർത്ഥന അറിയിക്കുകയാണ്. എനിക്കിവിടെ ഇവിടുത്തെ ഉത്സവത്തിനൊരു പാട്ട് പാടാൻ എനിക്ക് അവസരം തരണം അമ്മേന്ന്. എന്തായാലും ഇന്ന് പങ്കെടുത്ത എല്ലാവരും ഭാഗ്യവാന്മാരാണ്. ഇന്നത്തെ ഈ ഭക്ഷണം കഴിക്കാൻ കഴിഞ്ഞത് അതിലേറെ ഭാഗ്യമാണ്. അമ്മയുടെ അനുഗ്രഹം കിട്ടിയത് അതിലേറെ ഭാഗ്യമാണ്. എന്തായാലും ഇത്രയും മനോഹരമായിട്ടുള്ളൊരു സ്ഥലം എൻ്റെ നാടിൻ്റെ എന്താ പറയുക മുഖസൗന്ദര്യമാണെന്ന് പറയുന്നതിൽ വലിയ സന്തോഷമുള്ള കാര്യമാണ്. കാരണം കല്ലടിക്കോട്ട് നിന്ന് നേരെ പുലാപ്പറ്റയ്ക്ക് കയറുന്ന ഭാഗത്ത് തന്നെയാണ് ഇത്. അതേപോലെ തന്നെ പുലാപ്പറ്റയിൽ നിന്ന് കല്ലടിക്കോട്ടേക്ക് പോകുന്ന വഴി രണ്ടിൻ്റെയും അതിർത്തിയാണ്. കണ്ടില്ലേ, ശൈലജനൊക്കെ വെച്ചിട്ട് ഞാൻ വീഡിയോ എടുത്തു, ഞങ്ങൾ ഫോട്ടോ എടുത്തു. എന്തായാലും എൻജോയ് ചെയ്തിട്ടാണ് വന്ന് ഒരുപാട്.